രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ അമ്പത്തിരണ്ടാമത് റിപ്പബ്ലിക് ദിനം. രാജ്യം വലിയ ഒരു പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചു. ഗുജറാത്ത് സംസ്ഥാനത്തിലെ കച്ച് ജില്ലയിൽ പ്രധാനമായും ഭുജ് എന്ന നഗരത്തിൽ രാവിലെ എട്ട് നാൽപ്പത്തഞ്ച് റിക്ടർ സ്കെയിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ അതിതീവ്രമായ ഭൂചലനം സംഭവിക്കുന്നത്. ഏകദേശം ഇരുപതിനായിരം പേർക്ക് ജീവൻ നഷ്ടമായി. ഒരു ലക്ഷത്തോളം പേർക്ക് പരിക്കുകൾ സംഭവിച്ചു. മൂന്ന് ലക്ഷത്തിലധികം കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞു. ഭുജ്, അഞ്ചാർ, ഗാന്ധിധാം, റാപ്പർ, അഹമ്മദാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ വലിയ നാശമുണ്ടായി. കച്ചിൽ മാത്രം തൊണ്ണൂറ് ശതമാനം കെട്ടിടങ്ങൾ നിലം പതിച്ചു. ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് സെക്കൻഡ് വരെ നീണ്ടുനിന്ന ഭൂകമ്പത്തിൽ ഒരു നഗരം മുഴുവൻ മണ്ണിനടിയിലകപ്പെട്ടു. രാജ്യത്തെയും ഒപ്പം ലോകത്തെയും ഞെട്ടിച്ച ഈ ഭൂകമ്പം ഇരുപതാം നൂറ്റാണ്ടിലെയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെയും ഏറ്റവും വലിയ ഭൂകമ്പങ്ങളിലൊന്നായി രേഖപ്പെടുത്തുകയുണ്ടായി.